Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇന്നിപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പ്രവീൺ എവിക്റ്റായിരിക്കുകയാണ്. എവി പ്രവീൺ എവിക്റ്റാവാൻ കാരണം അനുമോളാണോ എന്നും അതുപോലെ ഔട്ടായതിൽ ദുഃഖമൊന്നുമില്ല, ഫെയറായിട്ടുള്ള എവിക്ഷൻ തന്നെയാണ് എന്നും പറഞ്ഞ് നിരവധി പേർ ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നുണ്ട്. എന്നാലും അനുമോളുമായി ലവ് ട്രാക്ക് പിടിച്ചപ്പോഴേക്കും പ്രവീൺ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത് വലിയ രീതിയിലുള്ള നിരാശയാണ് അനുമോളുടെ ആരാധകർക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇനി ബിഗ് ബോസ് വീടിനകത്ത് അനുവിന് ലവ് ട്രാക്ക് പിടിക്കാൻ പറ്റിയ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഇങ്ങനെയൊരു ചതി അനുമോൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചു കാണില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തു തന്നെയായാലും പ്രവീൺ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നത്. എന്തായാലും പുറത്തിറങ്ങിയ പ്രവീണിന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അനുമോളുടെയും പ്രവീണിന്റെയും ആരാധകർ ഒന്നടങ്കം.